നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കത്തിൽ നശിച്ചു പോയ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തെ പറ്റി പറയാനാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പാർക്കിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് ചെങ്ങന്നൂർ മാവേലിക്കര ഏരിയയിലുള്ള ആളുകൾക്ക് നല്ലപോലെ അറിയാവുന്ന ഒരു പാർക്കിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തോടെ നശിച്ചു പോയ ഒരു പാർക്ക്, അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് കാണാം. ഇവിടെ revenue department maximum flood level mark ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ ഗേറ്റൊക്കെ അടച്ചിട്ടേക്കാണ്, ഫുള്ള് കാട് കയറി കിടക്കുവാണ്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ കൂടെ കയറാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ ഇതുവഴി വേണം കയറാൻ. ഇവിടെയൊക്കെ ഫുള്ള് കാട് കയറി കിടക്കുവാ കേട്ടോ മൊത്തത്തിൽ. ഇവിടെയൊക്കെ മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. ഇവിടെയൊക്കെ പണ്ട് നേരത്തെ ഇരിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ക്ലീൻ ആയിരുന്നു, നല്ല വൃത്തിയായിട്ടുള്ള ഒരു പാർക്കായിരുന്നു. ഈ ഒരു പാർക്ക് ഇങ്ങനെ നശിച്ച് കിടക്കുന്നതുകൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് കണ്ടോ, സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കള്ളുകൂടിയും കാര്യങ്ങളും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇതിനകത്ത് ആരെങ്കിലും കയറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയത്തില്ല, അതുപോലൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാർക്കിൻ്റെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഫ്രണ്ടിലാണ്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം, ഓഫീസുണ്ട്, ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ പാർക്കിനകത്തോട്ട് നേരത്തെ പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പം ഈ ഒരു ഓഫീസിൻ്റെയൊക്കെ അവസ്ഥ കണ്ടോ. ഇപ്പോൾ ഇതെന്തുകൊണ്ടാണ് വൃത്തിയാക്കാത്തത്, അല്ലെങ്കിൽ നല്ല രീതിയിൽ പഴയ പോലെ ആക്കാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. രണ്ടായിരത്തി പതിനഞ്ചില് അന്നത്തെ ടൂറിസം വകുപ്പ് മന്ത്രിയായിരുന്ന എ പി അനിൽകുമാറാണ് ഈ ഒരു പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഞാൻ ഈ പാർക്കിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഇവിടെ മൊത്തത്തിൽ നല്ലപോലെ കാട് കയറി കിടക്കുമായിരുന്നു. ഇങ്ങോട്ട് നമുക്ക് കയറാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അതിനുശേഷം ആരോ വെട്ടിത്തെളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഭാഗമൊക്കെ കണ്ടാൽ മനസ്സിലാവും, കുറേ വെട്ടിത്തെളിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഇതുവഴിയൊക്കെ നമുക്ക് നടന്നു പോകാമായിരുന്നു. അവിടെയൊക്കെ ഇരിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു. ആളുകളൊക്കെ ഇവിടെ വന്നിരുന്നിട്ട് ഫോട്ടോ എടുക്കുന്ന ഒരു ലൊക്കേഷനാണ് ഈ കാണുന്നത്. നമുക്ക് ദൂരെ നിന്നൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനായിരുന്നു. അതുപോലെ തന്നെ ഇതുവഴി അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് നടക്കാനുള്ള ഏരിയകളും ഒക്കെ ഉണ്ടായിരുന്നു. ഫാമിലിയായിട്ടൊക്കെ വരുന്ന വീക്കെൻഡിലൊക്കെ ഫാമിലിയായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. എന്താ പറയുക, വീക്കെൻഡ് സമയത്തൊക്കെ നല്ല തിരക്കായിരുന്നു ഈ ഒരു പാർക്കിൽ. പിന്നെ അതുപോലെ തന്നെ അടുത്ത് കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്ലഡിന് ശേഷം അതൊക്കെ പൂട്ടിപ്പോയി. പിന്നെ ഈ പാർക്കിൽ അടുത്തുള്ള സമീപവാസികളായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം അവരുടെ ജോലിയും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ ഈ കാണുന്ന ബിൽഡിങ് ഈ ഒരു പാർക്കിൻ്റെ കഫ്റ്റേരിയ ആയിരുന്നു. സ്നാക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ ജോലിക്കാരൊക്കെ ഈ സമീപത്തുള്ള ആളുകളൊക്കെ ആയിരുന്നു. അപ്പം അവരുടെ ജോലിയും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടെന്ന് ഞാൻ മുമ്പ് പറഞ്ഞില്ലേ. അപ്പം ഇവിടെയുള്ള ഒരുപാട് ജീവനക്കാരുടെ ജോലിയൊക്കെ നഷ്ടപ്പെട്ടായിരുന്നു. എല്ലാ സമീപവാസികളായിരുന്നു. പിന്നെ കഫ്റ്റേരിയൊക്കെ നല്ല കഫ്റ്റേരിയ ആയിരുന്നു, വളരെ നീറ്റായിരുന്നു. അതിൻ്റെ അവസ്ഥ കണ്ടോ, അതും ഈ ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്. ഇനി വല്ല പാമ്പോ പഴുതാരയൊക്കെ ഉണ്ടോ എന്ന് അറിയത്തില്ല, അങ്ങോട്ട് പോവാണ്. നമ്മൾ ഈ കാണുന്ന പോച്ചയുടെ താഴെയൊക്കെ ഫ്ലാഗ് സ്റ്റോൺ ഉണ്ട്, അത് ഫുള്ളായിട്ട് നിരത്തിയിട്ടുണ്ട്. അതിൻ്റെ മേളിലാണ് ഈ പോച്ച കിളിച്ച് വന്നേക്കുന്നത് കണ്ടോ. നമ്മൾ ഈ നടപ്പാതയിലൂടെ ഇങ്ങനെ വരുന്ന സമയത്ത് ഫ്ലാഗ് സ്റ്റോൺ നിരത്തിയേക്കുന്നത് കാണാൻ പറ്റും. ഞാനിവിടെ നേരത്തെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പാർക്ക് എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഈ കാണുന്ന മരത്തിന്റെ ചുവട്ടിലൊക്കെ വൈകുന്നേര സമയങ്ങളിലൊക്കെ വന്ന് ഇരിക്കാൻ പറ്റുന്ന ഒരു രീതിയിലായിരുന്നു ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ, ഫുള്ള് പൊട്ടിയിട്ടുണ്ട്. വേരിറങ്ങി പൊട്ടിയതാണെന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ മരങ്ങളൊക്കെ ചരിഞ്ഞിട്ടുണ്ട്. ഇവിടൊക്കെ ഒരു ചെറിയ ഡിസൈന് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ.
ഈ ഏരിയ ഫുള്ള് ചിൽഡ്രൻസിൻ്റെ ഒരു ഏരിയ ആയിരുന്നു. അപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ വരുന്ന ആൾക്കാർ കുഞ്ഞുങ്ങളെ ഇവിടെ കളിക്കാൻ വിടും. എന്നിട്ട് അവർ ആ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ പോയിരിക്കും. അതുപോലൊക്കെ സേഫ് ആയിരുന്നു. അതുപോലെ ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു പാർക്കായിരുന്നു. ഫുള്ള് കാട് കയറി കിടക്കാണ് കണ്ടോ. ഇതൊക്കെ തുരുമ്പിച്ചു. ഇനി ആ ഏരിയയിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വഴിക്കും സൈഡിലായിട്ട് ഇരിക്കാനും പിന്നെ അതുപോലെ തന്നെ ഊഞ്ഞാല് കാര്യങ്ങളൊക്കെ ആ ഒരു സൈഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല കിടിലൻ ആംബിയൻസ് ആയിരുന്നു കേട്ടോ. ഇത്രയും നല്ലൊരു പാർക്ക് ഈ ഒരു അവസ്ഥയിലായതിൻ്റെ ഒരു പറഞ്ഞിട്ട് കാര്യമില്ല, flood ആരും പ്രതീക്ഷിച്ചതല്ല. പക്ഷെ അതിനുശേഷം ഇത് നല്ല രീതിയിൽ കൊണ്ടുവരായിരുന്നു. നിങ്ങൾ ആ കാണുന്ന ഭാഗം കണ്ടോ, അവിടെയൊക്കെ നല്ല രീതിയിൽ ഇരിക്കാൻ പറ്റുന്നൊരു ഏരിയ ആയിരുന്നു. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റില്ല, കാരണം അവിടെ ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഏരിയയും കൂടെ വീഡിയോയിൽ കാണിക്കായിരുന്നു. ഫുള്ള് കാട് പിടിച്ച് കിടക്കുക. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് നേരത്തെയൊക്കെ പോകായിരുന്നു, ഇനി അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, ഫുള്ള് കാട് കയറി കിടക്കുകയാണ്. പമ്പയാറിൻ്റെ സൈഡിൽ മാവേലിക്കര ചെങ്ങന്നൂർ ഏരിയയിൽ ഇതുപോലൊക്കെ നല്ലൊരു പാർക്ക് വേറെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇതുപോലൊക്കെ വേറൊരു പാർക്ക് നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു പാർക്ക് പഴയ രീതിയിൽ നല്ല രീതിയിൽ നടത്തണം എന്നൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഉന്നതരിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയും നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.